കുട്ടമ്പുഴ ഉരുളൻതണ്ണി ക്ണാച്ചേരിയിൽ തകർന്ന ഫെൻസിംഗിന്റെ പുനർനിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചു. ഫോറസ്റ്റ് ഓഫീസ് മുതൽ ജണ്ടപ്പടി വരെയുള്ള 1 കിലോമീറ്ററോളം ദൂരത്തിൽ തകർന്ന ഫെൻസിംഗിന്റെ പുനർനിർമ്മാണമാണ് നടക്കുന്നത്. ഒരാഴ്ച മുമ്പ് പ്രദേശത്ത് കാട്ടാന ആക്രമണത്തിൽ പ്രദേശവാസി മരിച്ചിരുന്നു. ഇതേ തുടർന്ന് പ്രതിഷേധങ്ങൾ കനത്ത സാഹചര്യത്തിലാണ് വനംവകുപ്പ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്.
കുട്ടമ്പുഴ ഉരുളൻതണ്ണി ക്ണാച്ചേരിയിൽ തകർന്ന ഫെൻസിംഗിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങളാണ് ആരംഭിച്ചത്. ഫോറസ്റ്റ് ഓഫീസ് മുതൽ ജണ്ടപ്പടി വരെയുള്ള 1 കിലോമീറ്ററോളം ദൂരത്തിൽ തകർന്ന ഫെൻസിംഗിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങളാണ് അടിയന്തരമായി ആരംഭിച്ചിട്ടുള്ളത്. നിർമ്മാണ പുരോഗതി കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ വിലയിരുത്തി. Forest range officer K F Shahanas, deputy range forest officer Santhosh G G, ward member Bineesh Narayanan, V V Johnny എന്നിവരും പ്രദേശവാസികളും പങ്കെടുത്തു. ഒരാഴ്ച മുമ്പ് പ്രദേശത്ത് കാട്ടാനാക്രമണത്തിൽ പ്രദേശവാസി മരിച്ചിരുന്നു. ഇതേ തുടർന്ന് നിരവധി പ്രതിഷേധങ്ങളും ഉയർന്നിരുന്നു. തുടർന്നാണ് ഇപ്പോൾ കാട്ടാനകളെ പ്രതിരോധിക്കാൻ അടിയന്തര നടപടിയുമായി വനംവകുപ്പ് രംഗത്ത് വന്നിട്ടുള്ളത്. News bureau, Kuttampuzha.